ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ പത്തരമാറ്റിന്റെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദർശും നയനയും ചന്തുമോളെയും കൊണ്ട് പുറത്തൊക്കെ പോയിട്ട് നേരെ കയറി മുത്തശ്ശിയുടെ അടുത്തേക്കാണ് ചെല്ലുന്നത്. അപ്പോൾ മുത്തശ്ശി ഇവരെ കണ്ടു കഴിഞ്ഞപ്പോഴേക്ക്, മഹാ നിങ്ങൾ വന്നോ, ചന്തുമോളെ ഇങ്ങോട്ട് വാ എന്റെ പൊന്നുമോള് എന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശി ഭയങ്കര ഒരു കൊഞ്ചിച്ച കൊച്ചിനെ വിളിക്കുന്നത്. പക്ഷെ ഇതെല്ലാം കണ്ടോണ്ട് നിന്നാൽ ജലജയും നവ്യയ്ക്കുവാണെങ്കിൽ തീരെ താല്പര്യവുമില്ല. ഇവരൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര കുശുമ്പ് മൂത്തിങ്ങനെ വല്ലാത്തൊരവസ്ഥയിലിങ്ങനെ നിൽക്കുക. അപ്പോൾ ദേ എന്തൊക്കെയാ മേടിച്ചത്? അതെ എനിക്ക് അതെ കുറേ ചോക്ലേറ്റ് ഒക്കെ എനിക്ക് മേടിച്ചു തന്നു. പിന്നെ ദേ പാവനെയും മേടിച്ചു തന്നു. ഇത് കഴിഞ്ഞപ്പോഴേക്കും അയ്യോ പാവയോ, എന്തിനാ ചന്തുമോൾക്ക് പാവ? ചന്തുമോള് വലിയ കുട്ടിയായതല്ലേ, അപ്പോ ചന്തുമോൾക്ക് പാവയുടെ ആവശ്യമുണ്ടോ? അതിന്റെ ആവശ്യമൊന്നും ഇല്ലല്ലോ. എന്നിട്ട് കഴിഞ്ഞപ്പോഴേക്കും ആ അവൾക്ക് പാവ വേണമെന്ന് വല്ലാത്ത ആഗ്രഹമായിരുന്നു. ദേ ഡ്രസ്സൊക്കെ ഒരുപാട് മേടിച്ചിട്ടുണ്ട്, ഇത് നോക്കിക്കണ്ടേ, ആ ഈ ഡ്രസ്സൊക്കെ ഇഷ്ടപ്പെട്ടോ ചന്തുമോൾക്ക് എന്ന് മുത്തശ്ശി ഇങ്ങനെ നല്ല രീതിയിൽ കൊഞ്ചിച്ച് എന്നെ ഇങ്ങനെ പറയുക. അപ്പോൾ ആ എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇത് കേട്ട് നിന്ന ജലജയാണെങ്കിൽ ഹാ ഇവിടെ ഉണ്ടൊരു കൊച്ച്, ആ കൊച്ചിന് ഒരു ഉടുപ്പ് പോലും ഇതുവരെ മേടിച്ചു കൊടുത്തിട്ടില്ല. ഇത് കേട്ട് കഴിഞ്ഞ് നമ്മ നമ്മുടെ നയന അതിന് കൊച്ചിനിഷ്ടം പോലെ ഡ്രസ്സ് ഉണ്ടല്ലോ, ആവശ്യത്തിലും അതിൽ കൂടുതലും ഡ്രസ്സുണ്ട്, പിന്നെ എന്തിനാ ഡ്രസ്സ് മേടിക്കുന്നത്? അതുകൊണ്ടാ ഡ്രസ്സ് മേടിക്കാതിരുന്നത്. അപ്പൊ എടുത്ത വായിക്ക് നവ്യാണെങ്കിൽ ആര് പറഞ്ഞു ആവശ്യത്തിൽ കൂടുതൽ ഡ്രസ്സ് ഉണ്ടെന്ന്? ആവശ്യത്തിനേ ഉള്ളൂ. ഒരു ഡ്രസ്സ് മേടിച്ചെന്ന് വിചാരിച്ച് ഒന്നും സംഭവിക്കാനായിട്ട് പോകുന്നില്ല. എവിടെന്നോ വലിഞ്ഞു കയറി വന്ന കൊച്ച് ഇത്രയും ഡ്രസ്സ് മേടിക്കാമെങ്കിൽ എൻ്റെ കൊച്ചിനും ഒരു ഡ്രസ്സ് മേടിച്ചെന്ന് വിചാരിച്ച് ഒന്നും സംഭവിക്കാനായിട്ട് പോകുന്നില്ല എന്നവിടെ നവ്യയും പറയുകയാണ്. അപ്പോൾ ആദർശ്, എന്തിനാണ് ഈ കാര്യത്തിലൊരു തർക്കം? കുഞ്ഞിന് ഡ്രസ്സ് വേണമെങ്കിൽ ഇഷ്ടം പോലെ ഡ്രസ്സ് ഇവിടെ എത്തിക്കാലോ, ചന്തു മോൾക്കല്ലേ ഇതൊന്നും ഇല്ലാത്തത്, അതുകൊണ്ടാണ് അവൾക്ക് കൂടുതൽ മേടിച്ചത്, അതിലിപ്പോ ആരും തർക്കിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്നും അവിടെ പറയുക. ഇതേ സമയം തന്നെ നമ്മുടെ നയനയുടെ വീട്ടിലാണെങ്കിൽ കനക ആകെ കലിപ്പിൽ നിൽക്കുകയാണ്. അപ്പോ കനക കനകയുടെ ഭർത്താവിനോട്, ഞാൻ കണ്ടായിരുന്നു അഭിമോനെയും സോറി ആദർശ് മോനെയും അതേപോലെ തന്നെ നയനയൊക്കെ ഞാൻ കണ്ടായിരുന്നു അമ്പലത്തിൻ്റെ അവിടെ വെച്ച്. ഞാൻ ആ കൊച്ചുണ്ടായിരുന്നു കൂടുതൽ കൂടെ ചന്തുമോള്, എനിക്കതിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് അരിശു വന്നത്. അവർ രണ്ടുപേരും എടുത്തിട്ട് എന്തൊരു കൊഞ്ചിക്കലായിരുന്നു. കുറേയൊക്കെ ഞാൻ പറഞ്ഞു നോക്കി, പക്ഷെ എന്ത് പറഞ്ഞിട്ടും അവളതിന് വകവെച്ച് കൊടുക്കുന്നില്ല. ഹെ, ഇവളെങ്ങനെ ഇങ്ങനെ മാറി എനിക്ക് മനസ്സിലാവുന്നില്ല. ദേ ഭർത്താവില് അവിഹിതത്തിലുണ്ടായ ഒരു കുഞ്ഞാണെന്നറിയുമ്പോൾ നമ്മുടെ നയന മോള് അങ്ങനെ വിട്ടുകൊടുക്കുന്ന ഒരാളാണോ, ക്ഷമിക്കുന്ന ഒരാളാണോ? എനിക്ക് വിശ്വസിക്കാനായിട്ട് പറ്റുന്നില്ല ഏട്ടാ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആ എന്തെങ്കിലും ഉണ്ടാകും കനകെ, അല്ലാതെ നമ്മുടെ കുട്ടി ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ നിനക്ക്? എന്തുണ്ടാവുമെന്ന് എത്ര പറഞ്ഞാലും ബോധ്യമാവില്ലല്ലോ. നീയൊന്ന് സംസാരിക്കണം അവളോട്. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ജലജ അങ്ങോട്ട് കയറി വരുന്നത്. ആഹാ, ഇതാരാ വന്നിരിക്കുന്നത്? ജലജയോ? കയറി വാ ജലജെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ആ വിശേഷങ്ങൾ മുഴുവൻ അവിടെയല്ലേ നടക്കുന്നത്. ആ ചില കാര്യങ്ങൾ പറയാൻ വേണ്ടി തന്നെയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അല്ല, നിങ്ങളുടെ മോള് നയന എന്ത് ഭാവിച്ചാണ്, എന്തിനാണ് ആ കുഞ്ഞിനെ എടുത്ത് താലോലിച്ച് വെച്ചോണ്ടിരിക്കുന്നത്? അവൾക്ക് അതിൻ്റെ വല്ല കാര്യമുണ്ടോ? നാണമുണ്ടോ? കുടുംബത്തിന് ചേർന്ന കാര്യങ്ങളാണ് അവൾ ചെയ്തു കൂട്ടുന്നത് എന്നൊക്കെ ഇങ്ങനെ ജലജ വാതോ വാതോരാതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇത് കഴിഞ്ഞപ്പോഴേക്കും അതല്ല, ഈ ആദർശിൻ്റെ കുഞ്ഞാണല്ലോ ഈ ചന്തുമോള്, അപ്പൊ പിന്നെ അതായിരിക്കും. എന്ത് ഏ ഒരു ഭാര്യയും സഹിക്കാത്ത കാര്യങ്ങളാണ് അവള് ചെയ്തു കൂട്ടുന്നത്. അവളെ അനന്തപുരി എല്ലാവരുടെയും മുന്നില് അവളെല്ലാവരെയും തോൽപ്പിക്കാനായിട്ട് നോക്കുകയാണ്. ആ കുഞ്ഞിനെ അവിടെ നിന്ന് പറഞ്ഞു വിടാൻ നോക്കാതെ എന്തും ഭാവിച്ചോണ്ടാ? ആ കുഞ്ഞിനൊരു അമ്മയുണ്ടല്ലോ, അമ്മയുടെ അടുത്ത് കൊണ്ടാക്കാനായിട്ട് പാടില്ലേ? എന്തൊക്കെ സാധനങ്ങളാ മേടിച്ചു കൂട്ടുന്നറിയാമോ? ദേ ഇപ്പോ നവ്യമോളുടെ കുഞ്ഞിനെ അവൾ തിരിഞ്ഞു നോക്കുന്നത് പോലുമില്ല. ഈ ചന്തുമോളുടെ പിന്നാലെ തന്നെയാണ്. ആദർശിന്റെ കുഞ്ഞ് തന്നെയാണത്. അതും അവിഹിതത്തിലുണ്ടായതാണല്ലോ. നയനയുടെ കുഞ്ഞാണോ? അല്ലല്ലോ. നയനയുടെ കുഞ്ഞിനെ മാത്രം അവൾക്ക് സ്നേഹിച്ചാ പോരെ? നിങ്ങൾ എത്രയും പെട്ടെന്ന് നയനയെ കണ്ട് കാര്യങ്ങളെല്ലാം സംസാരിക്കണം. അവൾക്കേ ഒരു കുഞ്ഞുണ്ടാകാത്തതിൻ്റെ പ്രശ്നങ്ങളാണ്. അവളോട് പെട്ടെന്ന് തന്നെ ഒരു അമ്മയാകാനായിട്ട് പറയണം, അല്ലെങ്കിൽ ശരിയാവില്ല. എന്നാലേ ആ കുഞ്ഞ് ഇവളുടെ ജീവിതത്തിൽ നിന്ന് പോകുള്ളൂ. ആ നിങ്ങളൊന്ന് സംസാരിക്ക്, എനിക്കത്രേ പറയാനുള്ളൂ. അല്ലെങ്കിൽ നിങ്ങളുടെ മോളുടെ ജീവിതം ആകെ നശിഞ്ഞ് നാറാണക്കല്ലെടുക്കും എന്നിങ്ങനെ ജലജ കുറെ കുത്തിത്തിരിപ്പുണ്ടാക്കിയിട്ട് അവിടെ നിന്ന് പോവാണ്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും കനകയ്ക്കാണെങ്കിൽ ആകെ ടെൻഷൻ കൂടിയിട്ട് ഒരു രക്ഷയില്ല. ഇനി എന്ത് ചെയ്യും ഏട്ടാ, നമ്മൾ നയന ഈ ഒരു ഇതിൽ പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവളോട് പറഞ്ഞിട്ട് ഒരു കാര്യവും ഇല്ല, അവളോട് എന്ത് പറഞ്ഞിട്ടൊരു കാര്യമില്ല. ശ്ശേ, എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിട്ട് എത്തുമ്പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ ഇവരിങ്ങനെ പറയുക. അങ്ങനെ നമ്മുടെ കനക നേരെ നവ്യയെ വിളിക്കുകയാണ്. മോളെ നവ്യേ, എന്തൊക്കെയുണ്ട് മോളെ? ഹോ, എന്തുണ്ടാകാൻ, ഇവിടെ അവളാണല്ലോ ദേ നയന. നയന ഇത് എന്ത് ഭാവിച്ചാണ് അമ്മയെ തുടങ്ങുന്നത്? അവൾ എന്തിനാണ് ആ ചന്തുമോളെയും തോളേറ്റിക്കൊണ്ട് നടക്കുന്നത്? നാണക്കേടല്ലേ? അവളുടെ ഭർത്താവിന് അവിഹിതത്തിലുണ്ടായതല്ലേ? അത് പിന്നെ ചന്തുമോളുടെ ചന്തുമോളാണല്ലോ, പിന്നെ അബിയുടെ മോളാണല്ലോ എന്നൊക്കെ ഇങ്ങനെ ഭയങ്കര വിക്കലോടെ ഇങ്ങനെ സംസാരിക്കുകയാണ്. എന്ത് അബിയേട്ടൻ്റെ മോള്? നയന ഒരിക്കലും ഇത് അംഗീകരിച്ച് കൊടുക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. എന്നിട്ട് പോലും അവള് ആദർശേട്ടനെ സപ്പോർട്ട് ചെയ്യുന്നു. ഇതെവിടുത്തെ ന്യായമാണ് അമ്മേ? ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ? അമ്മയൊന്ന് ആലോചിച്ച് നോക്ക്. അതല്ല, നീ ഒന്ന് ആലോചിച്ച് നോക്കിക്കണ്ടേ, അവൾക്ക് അവരോടൊക്കെ വല്ലാത്ത അനുകമ്പയാണ്. ദേ ആ ചന്തുമോളെ കൂട്ടിക്കൊണ്ട് വന്നതും തന്നെയാണല്ലോ എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുക. ഏ ഇതൊന്നും വില പോകുന്ന കാര്യമല്ല. അവൾ എന്ത് ഭാവിച്ചാണ് ഇങ്ങനെ മുന്നോട്ട് പോകുന്നതെന്ന് എനിക്കറിയില്ല അമ്മേ. പക്ഷേ എന്തായാലും ഞാനിത് സമ്മതിച്ചു കൊടുക്കാനായിട്ട് പോകുന്നില്ല. ഏ എൻ്റെ അടുത്ത് ആ കൊച്ചങ്ങനെ വന്നു കഴിഞ്ഞാൽ ഞാൻ സഹിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ അവിടെ വെക്കുക. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നയന നയന അങ്ങോട്ട് വരിക. അപ്പം നയനയോട് അവിടെ നിർത്തി ചോദിക്കണം, നീ എന്ത് ഭാവിച്ചാടി, നീ എന്തിനാ ആ കൊച്ചിനെ ഇവിടെ പിടിച്ചുകൊണ്ട് വെച്ചിരിക്കുന്നത്? ആ കൊച്ചിനെ അങ്ങോട്ട് പറഞ്ഞു വിട് നയനെ, അതായിരിക്കും നല്ലത് എന്നൊക്കെ സംസാരിക്കുകയാണ്. ദേ ഞാൻ ആ കൊച്ചിനെ പറഞ്ഞു വിടില്ല. കാരണം ആദർശേട്ടൻ്റെ കുഞ്ഞ് എൻ്റെയും കുഞ്ഞാണ്. ശരി, നിനക്ക് അങ്ങനെ പറയാൻ നാണമില്ലേ? ആദർശേട്ടൻ്റെ കുഞ്ഞ് പോലും ആദർശേട്ടൻ ആ കൊച്ചിനെ കൊണ്ടുവന്നത്. അപ്പോൾ ആ കൊച്ചിനോട് നിർത്താനായിട്ട് കൊണ്ടുവന്നല്ലേ? എന്ത് നിർത്താനായിട്ട് കൊണ്ടുവന്നത്? ആ കൊച്ചിൻ്റെ അമ്മ ഇവിടെയാണോ? അല്ലല്ലോ, ആ കൊച്ചിൻ്റെ അമ്മ വേറൊരു സ്ഥലത്തല്ലേ. അവിടെ കൊണ്ട് നിർത്തണം. തളർന്നു കിടക്കുകയാണെങ്കിൽ നമുക്ക് ആരെങ്കിലും ജോലിക്ക് നിർത്താം. ഏ അത് വെക്കാതെ ഈ കൊച്ചിനെ ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിക്കുന്നു. നിനക്ക് നാണമില്ലേ എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും അതെ, ഈ അനന്തപുരിയിലൊരു ശീലമുണ്ട്, അന ഈ ദത്തെടുത്തവരെയൊക്കെ അങ്ങനെ ആട്ടിപ്പയക്കാറൊന്നുമില്ല. അതേപോലെ തന്നെയാണല്ലോ പിന്നെ അഭിയേട്ടൻ്റെ അമ്മയും ജലജാൻറ്റി, ജലജാൻറ്റിയും അങ്ങനെ തന്നെയാണല്ലോ. ജലജാൻറ്റിയും ദത്തെടുത്തല്ലേ? എന്നിട്ട് ജലജാൻറ്റി ഇവിടുന്ന് ആരെങ്കിലും ആട്ടിപ്പായിക്കുന്നുണ്ടോ? എടി എടി എടി, എൻ്റെ അമ്മായി അമ്മയെ ദത്തെടുത്തൊക്കെയാണ്. പക്ഷേ അതൊന്നും അവിഹിതത്തിലുണ്ടായതല്ല. ദത്തെടുത്തൊരു കുഞ്ഞിനെ ആട്ടിപ്പായിക്കേണ്ട ആവശ്യമൊന്നുമല്ല. പക്ഷേ ഇത് അവിഹിതമാണ്. നിന്റെ ഭർത്താവിന് വേറെ ഏതോ ഒരു ഭാര്യയിൽ ഉണ്ടായ കുഞ്ഞ്, ആ കുഞ്ഞിനെ നീ സംരക്ഷിക്കുന്നത് വളരെ തെറ്റായ കാര്യം തന്നെയാണ്. നീ ഇതിനോട് പ്രതികരിക്കുകയല്ലേ വേണ്ടത് നയനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആ ചേച്ചി എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഏതായാലും ചന്തുമോളെ വിട്ട് കളയാനായിട്ട് പോകുന്നില്ല. ഏ എൻ്റെ ഭർത്താവിൻ്റെ സന്തോഷമാണ് എൻ്റെയും സന്തോഷം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യയുടെ വായ അടപ്പിക്കുകയാണ്. പിന്നീട് ഇവരോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് നവ്യയ്ക്ക് മനസ്സിലാവുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നന്ദുവിനെയാണ്. അപ്പോൾ ട്രെയിനിങ് സെൻറ്ററിൽ ഇങ്ങനെ ഇരിക്കുക ഓരോ എക്സസൈസൊക്കെ ചെയ്തിട്ട്. അപ്പോഴാണ് രണ്ടുപേരും കൂടി ആ ട്രെയിനിങ്ങിൻ്റെ അവിടെ രണ്ടുപേരും കൂടി ഇങ്ങനെ സംസാരിക്കുകയാണ്. എന്തായാലും നമുക്കൊരു ട്രെയിനിങ് കൂടി വേണം, ഒന്ന് ബലപരീക്ഷണം, ഒരു ഇടി മത്സരം നടത്തിയാൽ കൊള്ളാവുന്ന എൻ്റെ മനസ്സിലൊരു ആഗ്രഹമുണ്ട്. എടാ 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 വെറുതെ വേണോ? നമ്മളെന്തിനാ വെറുതെ ഓരോ കാര്യങ്ങൾ ചെയ്തു കൂട്ടുന്നത്? എന്ത് കാര്യങ്ങൾ? ഇതൊക്കെ നല്ലതല്ലേ, മസിൽ പവറിൻ്റെ ഒരു ഇതറിയണ്ടേ, അതൊക്കെയാണ് ഒരു ഇത് എന്ന് ഇതൊക്കെ ഇവർ പറയുന്നത് ഈ പോലീസുകാരൻ കേട്ടുകൊണ്ട് വരികയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആ അത് പിന്നെ അങ്ങനെ വേണമല്ലോ, നമ്മുടെ കൈക്ക് കൂടുതൽ സ്ട്രെങ്ത് ഉണ്ടോയെന്ന് അറിയണമല്ലോ, അതിനൊരു മത്സരമാവാം. അപ്പൊ ഈ പോലീസിന്റെ മനസ്സിലിരിപ്പ് കാരണം ഇയാളുടെ കൈ തല്ലി ഒടിച്ചത് നന്ദു ആണോ ഒന്ന് ടെസ്റ്റ് ചെയ്യണം, അതിനു വേണ്ടി മാത്രം. ആ ഞാൻ പറയുന്ന ആളെ തമ്മിൽ മത്സരിക്കണം നന്ദു എന്ന് പറഞ്ഞിട്ട് വിളിക്കുക. അങ്ങനെ നന്ദു ഓടി വരികയാണ്. എന്താ സാർ? അതെ, ഇന്നിവിടെ ഒരു അടി മത്സരമാണ് നടക്കാനായിട്ട് പോകുന്നത്. അതുകൊണ്ട് നന്ദുവും ഇവനുമാണ് ആ അടി കൂടേണ്ടത്. അയ്യോ അത് പിന്നെ സാർ എന്താ പറ്റില്ലേ? ദേ പറ്റില്ലെന്നാ പറയുന്നതെങ്കിലേ ഇതെൻ്റെ ഓർഡറാണ്, നീ അത് അനുസരിച്ചിരിക്കണം നന്ദു. അതുകൊണ്ട് ഇന്നത്തെ ട്രെയിനിങ് ഇതാണ്, ഹാ അതുകൊണ്ട് നിങ്ങൾ മത്സരം തുടങ്ങിക്കോ എന്നിങ്ങനെ പറഞ്ഞു തീരേണ്ട താമസം തന്നെ ഇവർ തുടങ്ങി. നന്ദുവിനെ ഇയാൾ അടിച്ചിടുകയാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നന്ദുവിനാകെ കലി. നന്ദു അവിടെ നിന്ന് ചാടി എണീറ്റിട്ട് ഇയാൾക്കിട്ട് പാടാ പാടാ പാടാന്നും പറഞ്ഞ് അടിച്ച് കൈയും തിരിച്ച് പിടിച്ചിട്ട് നേരെ നിലത്ത് കടിച്ച് കുനിച്ച് നിർത്തിയിട്ട് പടപടാന്നും പറഞ്ഞ് ഇടിക്കുക. ഇത് കണ്ട ഈ പോലീസുകാരനാണെങ്കിൽ ശരിക്കും ബോധ്യമായി തന്നെ അടിച്ചതും കൈ തിരിച്ചൊടിച്ചതും നന്ദുവാണെന്ന്. അപ്പോൾ നന്ദുവിൻ്റെ ആ ഒരു പ്രകടനം കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് എല്ലാവരും ഇരുന്ന് കൈ കൊട്ടുന്നു. അടിപൊളിയാ നന്ദു, നീ ഞങ്ങളുടെ അഭിമാനമാണ് നന്ദു, നല്ലൊരു ഇതാണ് നീ പെർഫോമൻസ് ആണ് നീ കാഴ്ചവെച്ചത്. അപ്പോഴേക്കും വേറൊരാളും പറയുകയാണ്, നന്ദു ഇവൻ ഞങ്ങളെ തോൽപ്പിച്ച് നാണം കെടുത്തി എന്നുള്ളതൊക്കെ, പക്ഷേ നീ എല്ലാവരെയും ജയിപ്പിച്ചിരിക്കുകയല്ലേ, ഞങ്ങൾക്കതിൽ സന്തോഷം മാത്രമേ ഉള്ളൂ നന്ദു എന്ന് പറഞ്ഞുകൊണ്ട് നന്ദുവിനെ അങ്ങോട്ട് പുകഴ്ത്തുകയാണ്. പക്ഷേ ഈ പോലീസിൻ്റെ മനസ്സിലെ ലക്ഷ്യം വേറെയാണല്ലോ. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് ചന്തുമോള് നമ്മുടെ നവ്യയുടെ കുഞ്ഞിനെ കളിപ്പിക്കുക, കളിപ്പാട്ടൊക്കെ വെച്ചിട്ട്. ആ ഇത് നോക്കിയ കുഞ്ഞാവേ, കുഞ്ഞാവയ്ക്ക് ഇത് ഇഷ്ടമായോ, ദേ ഞാൻ കളിപ്പിക്കാവേ എന്നും പറഞ്ഞുകൊണ്ട് ഈ കൊച്ചിനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ നവ്യ ഓടി വന്നിട്ട്, കൊച്ചേ നീ എന്താടി കാണിക്കുന്നത്, ഈ ആര് പറഞ്ഞടി ഈ റൂമിലേക്ക് കയറി വരാനായിട്ട്, എൻ്റെ കൊച്ചിനെ കളിപ്പിക്കാനാ, നീ എൻ്റെ കൊച്ചിനെ എന്താടി ചെയ്തത്, തല്ലിയോടി പിച്ചിയോടി എന്നൊക്കെ ചോദിക്കണേ. ഇല്ല ഞാനൊന്നും ചെയ്തില്ല, ഞാൻ കുഞ്ഞാവിനെ കളിപ്പിക്കാൻ വേണ്ടി വന്നതാണ്, പിന്നെ നീ എൻ്റെ കുഞ്ഞിനെ ഒന്നും കളിപ്പിക്കേണ്ട ആവശ്യമില്ല, കടന്നു പോടി പുറത്തെന്നും പറഞ്ഞുകൊണ്ട് ഈ കൊച്ചിനെ പിടിച്ച് ഒറ്റ തള്ളലാ. പക്ഷേ കൊച്ചിന് ഭയങ്കര ഒരു സങ്കടം തോന്നി. ചന്തുമോള് കരഞ്ഞുകൊണ്ട് നേരെ പുറത്തേക്ക് ഇറങ്ങി പോവുകയും ചെയ്യാണ്. അപ്പോൾ നവ്യ കുഞ്ഞിനെ കളിപ്പിച്ചിട്ട്, മോളെ മോനെ അവളുടെ അടുത്ത് അധികം കൂട്ടുകൂടണ്ട കേട്ടോ, ചീത്ത കൊച്ചാണ്, എൻ്റെ കുഞ്ഞ് നല്ല കുഞ്ഞാണ്, ഹാ അനന്ത പത്മ പത്മനാഭനല്ലേ എൻ്റെ കുഞ്ഞ്, നല്ല രീതിയിലേ വളരുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ നവ്യയും ആദർശ് സോറി നയനയും ആദർശും അങ്ങനെ ഇരിക്കുമ്പോൾ ചന്തുമോള് കരഞ്ഞോണ്ട് വരുന്ന കാഴ്ച കണ്ടത്. ഇത് കണ്ട നയനയാണെങ്കിൽ ചന്തുമോളെ വാരി എടുത്തിട്ട്, അയ്യോ എന്ത് പറ്റി മോളെ, എന്തിനാ കരയുന്നത്? അത് പിന്നെ നവ്യാൻറ്റി വഴക്ക് പറഞ്ഞു. അയ്യോ വഴക്ക് പറഞ്ഞോ? എന്തിനാ നവ്യാൻറ്റി വഴക്ക് പറഞ്ഞത്? ഞാൻ കുഞ്ഞാവയെ കളിപ്പിക്കുകയായിരുന്നു, ആ സമയത്താ എൻ്റെ കുഞ്ഞിനെ കളിപ്പിക്കണ്ടെന്നും പറഞ്ഞുകൊണ്ട് എന്നെ വഴക്ക് പറഞ്ഞത്. ഞാൻ മോളോട് പറഞ്ഞിട്ടുള്ളതല്ലേ അങ്ങോട്ട് പോകണ്ടെന്ന്, കുഞ്ഞാവിടെ അടുത്ത് പോകരുതെന്ന് പറഞ്ഞിട്ടുള്ളതല്ലേ. അപ്പൊ ആദർശ് അതെന്താ പോയാല് പോയാലെന്താ പ്രശ്നമെന്ന്? ഒരു കുഞ്ഞിനെ കളിപ്പിച്ചെന്ന് വിചാരിച്ച് ഒന്നും സംഭവിക്കാനായിട്ട് പോകുന്നില്ല, അത് ഈ കുടുംബത്തിലെ പ്രശ്നമാണ് ആദർശേട്ടാ, അത് ആദർശേട്ടനും അറിയാവുന്ന കാര്യം തന്നെയാണല്ലോ. അപ്പം മോള് പോകണ്ട കേട്ടോ. അങ്ങനെ ചന്തുമോളെ അവിടെ നിർത്തി കഴിഞ്ഞപ്പോഴേക്ക് ചന്തുമോളെ മടിയിലെടുത്തിരുത്തുകയാണ് ആദർശ്. എൻ്റെ പൊന്നുമോളെ, ഇതിങ്ങനെ വിട്ടാൽ ശരിയാവില്ല. പക്ഷേ വലിയവർ ഈ കുഞ്ഞു പിള്ളേരുടെ ബുദ്ധി പോലും ഇല്ലല്ലോ ഈ വലിയവർക്ക്. ഹാ, ഇങ്ങനെ കുഞ്ഞുങ്ങളോടൊക്കെ പോയി തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? അപ്പോൾ നയനയ്ക്ക് അത് ഭയങ്കരമായിട്ട് ഷോക്കായി. നയനയാണെങ്കിൽ ഇതിങ്ങനെ വെറുതെ വിട്ടാൽ ശരിയാവില്ല, ചോദിച്ചിട്ട് തന്നെ കാര്യം. അങ്ങനെ കൊച്ചിനോട് പോലും ഒരു അനുകമ്പ കാണിക്കാത്തവരെന്താണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയന നേരെ നവ്യയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. ചേച്ചി, ചേച്ചി എന്ത് പരിപാടിയാണ് കാണിച്ചത്? ചേച്ചി എന്തിനാ കൊച്ചിനെ വഴക്ക് പറഞ്ഞത്? എൻ്റെ റൂമിലേക്ക് കയറി വന്ന് കുഞ്ഞിനെ കളിപ്പിച്ച് കഴിഞ്ഞാൽ വഴക്ക് പറയും. ആ കുഞ്ഞിനെ കളിപ്പിച്ചെന്ന് വിചാരിച്ച് എന്താ കുഴപ്പം? വേണ്ട, എൻ്റെ കുഞ്ഞിനെ എവിടെന്നോ വലിഞ്ഞു കയറി വന്ന കൊച്ച് കളിപ്പിക്കേണ്ട ആവശ്യമില്ല. എനിക്കത് ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. നീ ആ കുഞ്ഞിനെ താലോലിക്കുന്നുണ്ടെങ്കിൽ താലോലിച്ചോ, കളിപ്പാട്ടം മേടിച്ചു കൊടുക്കണമെങ്കിൽ മേടിച്ചു കൊടുത്തോ, അതൊന്നും എൻ്റെ കുഞ്ഞിന് ആവശ്യമില്ല. അത് നീ ചിന്തിക്കണം കൂടുതലായിട്ട്, അല്ലാതെ ഇങ്ങോട്ട് വന്ന് ഞെളിഞ്ഞ് കയറരുത് എന്നൊക്കെ ഇങ്ങനെ പറയുക. അപ്പൊ ഇത് കേട്ടോണ്ട് വരികയായിരുന്നു ഈ ജലജ. അപ്പൊ ജലജയും നല്ല തക്ക മറുപടി കൊടുക്കണം. അല്ലെങ്കിൽ ശരി തന്നെയാണ്, ആ കുഞ്ഞെ എൻ ഞങ്ങളുടെ കുഞ്ഞിനെ കളിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിനക്ക് എപ്പോഴും ആ അവർ തന്നെയല്ലേ വലുത്, അതുകൊണ്ട് നീ അവരുടെ കൂടെ തന്നെ നിന്നോ, ഹാ അതായിരിക്കും നല്ലത് എന്നിവർ ഭയങ്കര പൊരിഞ്ഞ അടിയാണ്. നവ്യയും അതേപോലെ തന്നെ നയനയും പൊരിഞ്ഞ അടി. ഇത് കണ്ട് ആസ്വദിച്ച് നിൽക്കുകയാണ് ജലജ. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see, bye bye.